Good morning friends. നമുക്കിന്ന് punardham നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസം റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയക്കാരെങ്കിലും punardham നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് punardham നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസം റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് കാർഡ്സ് എന്ന് നോക്കി നോക്കാം. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സിൽ, കിങ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ, ക്വീൻ ഓഫ് പെന്റക്കിൾസ് റിവേഴ്സിൽ, the chariot റിവേഴ്സിൽ, the star, judgement, ace of cups, ten of wands. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിത് ഓരോന്നിൻ്റെ ആയിട്ട് മീനിങ് ഒന്ന് എടുത്ത് നോക്കാം. ഈ കാർഡ്സ് കാണുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാവണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരുപാട് കാര്യം കഴിഞ്ഞ മാസം, നിങ്ങളൊരു ജൂലൈ മാസം ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറേ കാര്യങ്ങൾ നിങ്ങൾക്കപ്പോൾ എല്ലാം കൂടി നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഈ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടാവും. ഈ ഇത്രയും കാര്യങ്ങളെല്ലാം കുറേ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്തു വെച്ചതുകൊണ്ട് നിങ്ങൾക്കൊരു കൺട്രോൾ കിട്ടുന്നില്ല. കാരണം ഇത് ചാരിയറ്റ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. എല്ലാം കൂടി നിങ്ങൾക്കത് മാനേജ് ചെയ്ത് പോകാൻ നിങ്ങളിപ്പോൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അങ്ങനെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടും നിങ്ങൾക്കെല്ലാം മാനേജ് ചെയ്യാൻ മാനേജ് ചെയ്യുന്നതുകൊണ്ടും മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ടും നിങ്ങളുടെ നിങ്ങളുടെ ഫോക്കസ് നഷ്ടപ്പെട്ടു, വല്ലാണ്ട് നിങ്ങളുടെ ഫോക്കസ് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ് ഇപ്പോൾ. ഈ കാർഡ്സ് കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ്, അതായത് എന്താണ് വേണ്ടത് അതിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ ഹെൽത്ത് നഷ്ടപ്പെടും, നിങ്ങളുടെ വെൽത്തും നഷ്ടപ്പെടും. അതാണ് സംഭവിക്കാൻ പോണത്. ഈ എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഇനി സംഭവിക്കാൻ പോണത്. നിങ്ങൾക്ക് നിയർ ഫ്യൂച്ചറിൽ ഇതാണ് സംഭവിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എൻവയോൺമെൻറ്റ് വളരെ നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. ഇത് സ്റ്റാർ എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ സമയം നല്ലതാണ്. നിങ്ങൾ ജഡ്ജ്മെൻറ്റ് എന്നുള്ള കാർഡ് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത് എന്താണ്, കറക്റ്റ് ആയിട്ടുള്ളത് എന്താണ്, നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ചൂസ് ചെയ്തിട്ട് അത് മാത്രം ചെയ്യുക. എന്നിട്ട് ഡിസിപ്ലിൻഡ് ആയി, ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഡിസിപ്ലിൻഡ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന രീതിക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പോകും എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങൾ ബാക്കിയുള്ളവർക്കും കൂടി ഒന്ന് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ടെൻ ഓഫ് വോൺസ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുക പലർക്കായിട്ട്. അതിപ്പോൾ ഫാമിലിയിലായിരിക്കാം, ഫാമിലി ഇമോഷണൽ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് തലയിലെടുത്ത് വെക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ആരോഗ്യത്തിലും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആകെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു കൺട്രോൾ ഇല്ലാണ്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ എൻവയോൺമെൻറ്റ് നല്ലതാണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ അതിൽ ഏത് വേണം എന്നുള്ളത്, കാരണം നിങ്ങൾ ചെയ്യേണ്ടത് ഏതാണെന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം എല്ലാവർക്കും ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, ചില നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. അത് ഏതാണെന്നുള്ളത് ചൂസ് ചെയ്യുക, അത് ചെയ്യുക. എന്നിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ടിരിക്കുക. കാരണം ഏസ് ഓഫ് കപ്സ് എന്നുള്ളത് വന്നിട്ട് അത് ഇമോഷൻസിൻ്റെ കാർഡാണ്. ഇമോഷണലി നിങ്ങൾ ഡിസിപ്ലിൻഡ് ആവണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്നുള്ള കാര്യങ്ങളല്ലാത്ത കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളിലാണ്, അങ്ങനെ എന്തെങ്കിലും ഇമോഷണലാണ് നിങ്ങളുടെ ഇഷ്യൂ എങ്കിൽ അത് നിങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. പുണർതം നക്ഷത്രം ഓഗസ്റ്റ് മാസത്തേക്കുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഈ മാസം എന്തായാലും കുറച്ച് പകുതി വരെയെങ്കിലും അതിൻ്റെ ഒരു ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടുള്ള കാര്യങ്ങൾ പോകുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ നിങ്ങൾ കുറേ കൂടി ഡിസിപ്ലിൻഡ് ആവുക. അതുപോലെ തന്നെ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് കോൺസെൻട്രേറ്റ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങളുടെ സാഹചര്യം വളരെ നല്ലതാണ്, നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെയാണ് പറയാനുള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക ഓഗസ്റ്റ് മാസത്തേക്ക് എന്നുള്ളതാണ് പറയാനുള്ളത്. Okay, thank you thank you for your time.